ഹലോ, ആ ഇന്നും കുളിച്ചിറങ്ങി അവിടെ വന്ന് ഇരിപ്പുണ്ടോ? ഞാൻ വിചാരിച്ചു ഇനിയിപ്പം അവിടുന്ന് വിളിച്ചോണ്ട് ഇനിയിപ്പം വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരിക്കും.
അങ്ങനെ ചെയ്യാതിരുന്നാ പിന്നെ എന്റെ പ്രേക്ഷകർക്ക് കാണണ്ടേ? അത് വിളിച്ചെന്ന് പറഞ്ഞ് അത് വിളിച്ചത് തന്നെ ഇങ്ങനെ ഇരുന്ന് ചെയ്തത് കൊണ്ട് ആ പ്രേക്ഷകരുള്ളത് കൊണ്ടാ അത് പോവാൻ തന്നെ അവര് വിളിച്ചത്.
ഓ ഓ,
ഇല്ലേ വിളിക്കുവോ?
ഓവർ പൊക്കി അടിക്കുകയൊന്നും വേണ്ട. ഇന്നത്തെ വിശേഷങ്ങൾ പറയാം, എനിക്ക് സമയമില്ല.
ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ആര്യനൊരു ടാസ്ക് കൊടുത്തു, 7-ന്റെ പണി കൊടുത്ത് ആര്യൻ ഒറ്റയ്ക്ക് ആദ്യം പോയി.
അടിപൊളി. സുഖം. ആ,
ആര്യൻ ഇഷ്ടം പോലെ തിന്നാനും കാര്യങ്ങളും ആരും കാണാതെ തിന്നണമെന്നൊക്കെ പറഞ്ഞു കൊടുത്ത്.
ഇതെന്താ ഇവരെല്ലാരും ബാത്റൂമിലൂടെ പോയിക്കുന്നത്?
പിന്നെ വല വല ബാത്റൂമിനകത്ത് ആചാന ബഹുവായ ഒരാൾ വന്ന് ഒളിച്ചിരിപ്പുണ്ട്.
സുഖം.
കൊണ്ടുവന്ന് ആര്യ കൊണ്ടുവന്ന് ഒളിച്ചിരുത്തിയിട്ടുണ്ട്.
ആര് പുറത്തുനിന്ന് വന്നോ?
ആ പുറത്തുനിന്ന് വന്ന് ഒളിച്ചിരുത്തിയിട്ടുണ്ട്. അത് ആരാന്ന് ഞാൻ കണ്ടില്ല, എനിക്ക് മനസ്സിലായില്ല ആരാന്ന്.
സുഖം. പ്രശ്നമാകുമ്പം പുറത്തുനിന്ന് ആള് കയറി.
ആ അത് അനു ഏതാണ്ട് ഇച്ചിരി അറ്റവും കണ്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അനുവിന്റെ ജോലി എന്നാ?
അത് അനു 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 CID. നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പല്ലി ചലിച്ച അവർ അനു കണ്ടുപിടിക്കും.
അനുവിന്റെ ജോലി അതല്ലേ കണ്ടുപിടിപ്പ്, ഒളിച്ചു ഓട്ടം കാത്തു നോക്കാം.
അതോ പിടിച്ച് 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 ഇതോ അവിടെ പിടിച്ച്. ആരാ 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 പുറത്തുനിന്ന് വന്ന ആരാ?
ഇതൊക്കെ കണ്ട ആരാന്നോ എന്തോ, ആരാന്നോന്ന് എനിക്കറിയാൻ വയ്യ.
അതാ വീട്ടിലുള്ള ആരാണ്ടാമ്മ? ഏ, ആരാ?
പുറത്തുനിന്ന് വന്ന പിടിച്ചു കഴിഞ്ഞാ പോയി.
അയ്യോ സാബുമോൻ.
ആ സാബുമോൻ, അതിലുള്ള സാബുമോനല്ല, പഴയ വിന്നർ സാബുമോൻ, സീസൺ 1-ലെ സാബുമോൻ.
അയ്യോ സാബുമോൻ. ആ സാബുമോൻ പഴയ വിന്നർ, ഒന്നാം സീസൺ 1, സീസൺ 1-ലെ വിന്നർ. ആ ഓ, എല്ലാരും അറിയാം.
ആ അതാണ് എല്ലാരെയും അറിയാന്ന് പറഞ്ഞാ കണ്ടോണ്ടിരിക്കുന്നു.
അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ പറ.
നാളെ ഇനിയിപ്പം നമ്മൾ പോകുമ്പോഴത്തേക്കും അവിടെ പോയി പരിപാടി, ലാലേട്ടൻ്റെ പരിപാടി കണ്ടുകൊണ്ട് മുമ്പിൽ കുറേ മണിക്കൂർ നമ്മളിരിക്കും.
ആ ഇരിക്കണം.
അപ്പൊ ഈ ലഞ്ച് സമയത്തോ എപ്പോഴേലും ഒക്കെ നമുക്ക് ലാലേട്ടനെ ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ
അങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റുമ്പോഴത്തേക്കും പൊട്ടത്തരമൊന്നും പറയരുത്.
പൊട്ടത്തരം അല്ല, എന്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ മറുപടി പറയും.
സുഖം.
അങ്ങനെ പറയണ്ടേ? ലാലേട്ടാ കണ്ടത് വലിയ സന്തോഷം, ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല ലാലേട്ടനെ കാണുമെന്ന് അങ്ങനെ പറയും ഞാൻ.
ഏ അയ്യേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ അപ്പോഴേ ലാലേട്ടൻ പറയും പോ, രണ്ടെണ്ണം പോ, തള്ളയും പോ മോനും പോ.
അങ്ങനെയൊന്നും പറയത്തില്ല. അങ്ങനെ പറയാൻ എന്തോ എല്ലാരും എല്ലാം പഠിച്ചോണ്ടാണ് വരുന്നത്.
അമ്മ, നിങ്ങള് അതല്ല, ബിഗ് ബോസിന്റെ കാര്യമൊക്കെ പോട്ട്, നിങ്ങളെ കുറിച്ചാണ് എനിക്ക് ചോദിക്കണം.
ഇങ്ങനെ പഠിച്ചു പഠിച്ചാ മനസ്സിലാക്കുന്നത്.
നിങ്ങൾ എന്തോ ഭാവിച്ചിട്ടാണ് പ്ലെയിനിൽ കയറിയിട്ട് ചെന്നൈ പോയി പരിപാടി കാണാൻ വേണ്ടി ഇരിക്കുവാ നിങ്ങള്?
അതെന്തോ എന്തുവാ അതെന്റെ പ്രേക്ഷകർ പറഞ്ഞിട്ടാ ഞാൻ പോകുന്നത്.
അവർ പ്രേക്ഷകരൊരു തമാശക്ക് ഇട്ട് തുടങ്ങിയതാണ്. ഇതിപ്പോ കാര്യം കളിയാ, ഇത് സീരിയസ് ആയി.
നീ ജ്യോതിര് അവർ തമാശ കിട്ടതാണോ എന്ന് ചോദിച്ചു നോക്ക്.
ഇപ്പൊ എനിക്കല്ലേ, ഞാൻ കടയടച്ചിട്ട് കൂടെ വരണ്ടേ ഞാൻ?
പിന്നെ നീ വരണ്ടേ? ഞാൻ ഒറ്റയ്ക്ക് പോകാൻ എന്തായാലും ഒക്കത്തില്ല.
നിങ്ങൾക്ക് ഇനിയിപ്പോ എന്തെങ്കിലും വിദേശ യാത്രയൊക്കെ നടത്തേണ്ടി വന്നാൽ ഞാനും കൂടെ വരേണ്ടി വരും.
അല്ലടാ, അല്ല, നീയല്ലേ വീഡിയോയുടെ തുടക്കം, ടിക്ടോക്കിന്റെ തുടക്കം നീ അല്ലായിരുന്നാ?
നിങ്ങളുടെ അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ എക്സർസൈസ് ചെയ്യണം, ഓടേം ചാടയൊക്കെ ചെയ്യണം, ഇതുപോലെ പലയിടത്തും പോകേണ്ടി വരും ഇനി.
അതിന് ചെന്നൈ പോയിട്ട് വന്നിട്ട് ജിമ്മിന് പോവാ. ജിമ്മിന് പോയി തടിയൊക്കെ ഇച്ചിരി ഉഷാറാക്കണം എന്ന് പറഞ്ഞാൽ അടുത്ത പരിപാടിക്ക് പോണ്ടേ നമുക്ക്.
ആ അപ്പൊ
ഏഷ്യാനെറ്റിന്റെ വല്ല സീരിയലിനൊക്കെ വിളിച്ചാ പോണം.
സീരിയലൊന്നും വേണ്ട, വല്ല സിനിമയിലും എല്ലാം കിട്ടുന്നെങ്കിൽ പോയി അഭിനയിക്കും.
എന്തോത്തിലായാലും
എന്താ പറഞ്ഞാലും നിങ്ങളുടെ മുഖത്ത് നിന്നൊരു പ്രസാദിപ്പ്, ഒരു തെളിച്ചമൊക്കെ ഉണ്ട്.
അത് കുളിച്ച് ഇപ്പം വന്നിട്ട് കുളിച്ച്, ആ ഇപ്പം വന്നിട്ട് കുളിച്ച്, അതല്ല ഇപ്പം വന്നിട്ട് കുളിച്ചടാ.
കുളിച്ച ഇപ്പൊ വന്നിട്ട് കുളിച്ചില്ല. ആളുകൾ വിചാരിക്കത്തില്ല ഇമ്മ കുളിക്കത്തില്ലെന്ന്. എന്തോ ചെയ്യാനാന്ന് പറയാ.
രാത്രിയല്ലേ ഇപ്പം വന്ന കടയിലടച്ച്.
നിങ്ങളെ സന്തോഷം എനിക്കത് മതി. എന്തായാലും
എനിക്ക് സന്തോഷമുണ്ട്. നമ്മളെ പ്രേക്ഷകരുടെ അടുത്താണ് നന്ദി പറയേണ്ടത്.
എൻ്റെ അടുത്താ നന്ദി പറയേണ്ടത്.
അല്ല നിന്റെ അടുത്ത് എന്തിനു പറയണം, അവരുടെ അടുത്താ പറയേണ്ടുന്നേ.
കണ്ടാ പുലി ചാടി.